അതെ, ഇത് സന്തോഷ നിമിഷം. അതെ, CR7-ന്റെ ഒരു ആരാധകനായി എനിക്ക് ഒരുപാട് നാൾ കാത്തിരുന്ന ആ ഒരു സന്തോഷ നിമിഷം. പ്രിയപ്പെട്ട
Tonight, Portugal are bringing it home again. You have to admire their resilience, their quality. Nations League final.
ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമോ? ചിലപ്പോ മാറിയിരിക്കും അല്ലേ? അതിനുത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. എന്താ പറയാ, അയാൾ ഒരു ചരിത്ര പുരുഷൻ തന്നെയാണ്. പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം, പോർച്ചുഗൽ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അയാൾ തീർച്ചയായും ഒരു ചരിത്ര പുരുഷനാണ്. പോർച്ചുഗൽ ഫുട്ബോൾ ലൂയിസ് ഫിഗോ അടക്കമുള്ള പല പ്രമുഖരും ഉണ്ടായിട്ടുണ്ടെങ്കിലും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് മുൻപും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് പിൻപും എന്നായിരിക്കും പോർച്ചുഗൽ അറിയപ്പെടുക. കാരണം മറ്റൊന്നുമല്ല, എഴുതിത്തള്ളിയ പലരും ഉണ്ടായിരുന്നു ഈ മത്സരത്തിന് മുൻപ്. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പേരുകൊണ്ട് മാത്രം ടീമിൽ നിലനിർത്തുന്നു, അദ്ദേഹത്തെ പുറത്താക്കാൻ പറ്റില്ല, പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞവർക്ക് ഇതാ സന്തോഷ വാർത്ത. നേഷൻ ലീഗ് കിരീടം അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നേതൃത്വത്തിൽ അങ്ങ് തൂക്കിയിരിക്കുകയാണ്. 61-ാം മിനിറ്റിൽ മികച്ച ഒരു ഗോളുമായി തന്റെ ടീമിനെ വേണ്ട സമയത്ത് ഒരു സമനില ഗോൾ നേടിയതിലൂടെ ടീമിനെ വിജയത്തിലെത്തിക്കുവാൻ അദ്ദേഹത്തിന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പങ്കെടുക്കുവാൻ കഴിയുന്നില്ല. സ്പെയിന്റെ സൂപ്പർ താരം യാമിൻ യമാൽ എവിടെ? അവനും സബ്സ്റ്റിറ്റ്യൂട്ടിൽ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് മികച്ച പ്ലെയറാണ് കേട്ടോ, അദ്ദേഹത്തെ കുറ്റം പറഞ്ഞൊന്നുമല്ല, ഈ ഒരു ആവേശത്താൽ പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയും എത്രമെങ്കിലും ചെക്കൻ കുറച്ചുകൂടി മൂക്കണമെന്ന് മാത്രമേ പറയാവുന്നുള്ളൂ. മാച്ച് പലരും കണ്ടിട്ടുണ്ടാകില്ല, കാരണം ലൈവ് സ്ട്രീമിംഗ് എവിടെയാണെന്ന് കൃത്യമായിട്ട് ഇന്ത്യയിൽ ലൈവ് സ്ട്രീമിംഗ് എവിടെയാണെന്ന് അറിയില്ല. വാർത്തകളിലൂടെയാണ് ഞാൻ പറഞ്ഞത്, ഹൈലൈറ്റ്സ് മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ സന്തോഷം നിങ്ങളുടെ മുൻപിൽ അടക്കാൻ പറ്റുന്നില്ല. ഈ ഒരു 2000, അതെ ഞാൻ പറഞ്ഞില്ലേ, പോർച്ചുഗലിന് വേണ്ടി കിരീടം നേടുന്ന, അതായത് പോർച്ചുഗൽ എന്നൊക്കെയോ ഒരു മികച്ച ടൂർണമെന്റിന്റെ, വലിയ ടൂർണമെന്റിന്റെ ഫൈനലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്ത്യാനോ, വിത്തൗട്ട് ക്രിസ്ത്യാനോ അവർ ഒരു ഫൈനലിലേ എത്തിയിട്ടില്ല. അതാണ് പറഞ്ഞ ഒരു ചരിത്ര പുരുഷൻ. പോർച്ചുഗലിന്റെ ഒരു ചരിത്ര പുരുഷനായി മാറുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് പറഞ്ഞാൽ 100% ശരിയാണ് എന്ന് തന്നെ വേണം പറയാൻ. പ്രിയപ്പെട്ടവരെ, ഒരു 8000 രൂപയുടെ മൊബൈലും എഡിറ്റിംഗ് എന്താണെന്ന് സിനിമാ സ്ക്രീനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതൊന്നും അറിയാത്ത ഞാനാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സ്കിപ്പ് ചെയ്ത് പോകുക. എന്നോട് ഇതിനകത്തുണ്ട് ആ പ്രസന്റേഷൻ കൊള്ളില്ല, അതല്ല ഇതല്ല എന്ന് പറയണ്ട. കാരണം എനിക്കിതിനെ പറ്റിയൊന്നും യാതൊരു ഐഡിയയുമില്ല, ചെറുതായി പഠിച്ചു വരുന്നു എന്നുള്ളൂ. കമന്റ് ബോക്സിൽ തെറിയുമായി വരരുതേ. ഒരു അനിയന്റെ, ഒരു ജ്യേഷ്ഠന്റെ ഒരു അപേക്ഷയാണ്. അതാ സംഭവം. അതുപോട്ടെ, നമുക്ക് ദേ വീഡിയോയിലേക്ക് വരാം.
അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നേതൃത്വത്തിൽ ഇതാ വീണ്ടും യുവേഫ നേഷൻസ് ലീഗ് കിരീടം പോർച്ചുഗൽ തങ്ങളുടെ പെട്ടിയിൽ വെച്ച് ഷോക്കേഴ്സിലേക്കുള്ള പ്രയാണത്തിലാണ്. ഒന്നും പറയണ്ട, വളരെയേറെ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പക്കാ CR7 ആരാധകനാണ്. മെസ്സി ആരാധകർ കണ്ടോളൂ, ഞങ്ങളുടെ CR7 നേതൃത്വത്തിൽ ഇതാ അടുത്ത കപ്പും തൂക്കിയിരിക്കുകയാണ്. 2016 യൂറോ കപ്പ്, 2019 നേഷൻസ് കപ്പ്, ഇപ്പോൾ ഇതാ 2025 അതേ കിരീടം നേട്ടം ആവർത്തിക്കുന്നു. എല്ലാം ക്രിസ്ത്യാനോക്കൊപ്പം, എല്ലാം ക്രിസ്ത്യാനോയുടെ ചിറകിലേറിയാണ് പോർച്ചുഗൽ ഈ കിരീടത്തിലേക്ക് ഏറിയത്. അതെ, തന്റെ കരിയറിലെ 138ാമത് അന്താരാഷ്ട്ര ഗോൾ എന്ന് പറഞ്ഞ തന്റെ രാജ്യത്തിന് വേണ്ടി 138ാമത്തെ ഗോൾ അടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കിരീട നേട്ടത്തിലും അദ്ദേഹത്തിന്റെ ഒരു സ്വപ്ന നേട്ടം കൈവരിച്ചത്. അദ്ദേഹം പരിക്കിന്റെ പിടിയിലായിരുന്നു. മത്സരശേഷം അദ്ദേഹം പറയുന്നു, പരിക്കിന്റെ പിടിയിലായിരുന്നു, പക്ഷേ പോർച്ചുഗലിന് വേണ്ടി ബൂട്ടണിയുമ്പോൾ എന്റെ കാൽ ഒടിഞ്ഞാലും ഞാൻ മത്സരിച്ചിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 88-ാം മിനിറ്റിൽ അദ്ദേഹം ഗ്രൗണ്ടിൽ നിന്ന് സബ്സ്റ്റിറ്റ്യൂഷനുമായി പോകുമ്പോൾ ആരാധകരെല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയായിരുന്നു. സ്പെയിൻ ആരാധകരടക്കം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയായിരുന്നു. അത് മാത്രമല്ല, അദ്ദേഹം കയറി ചെല്ലുമ്പോൾ കോച്ചടക്കമുള്ളവർ അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയുമായിരുന്നു. അതെ, ഇത് മെസ്സി ആരാധകരോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞത് ഒരു ഫാൻ ഫൈറ്റായി മാത്രം കണ്ടാൽ മതി. ലയണൽ മെസ്സി മികച്ച കളിക്കാരൻ തന്നെയാണ്, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ ഈ ഒരു കിരീട നേട്ടം എന്നെ അത്ര പേഴ്സണലി വളരെയേറെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്.